എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ കുതിർത്തി വെച്ച പച്ചരി ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് ഗ്ലാസ് അരിയിലേക്ക് അഞ്ചച്ച് ബെല്ലം കൂടി എടുത്തിട്ടുണ്ട്. ഈ ബെല്ലമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് മെൽറ്റാക്കാൻ വെക്കൂ കേട്ടോ. അപ്പോൾ അതൊന്ന് വളരെ കുറച്ച് വെള്ളം മാത്രം, അതായത് നമ്മുടെ ഈ അരി ബെല്ലം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാകത്തിനുള്ള വെള്ളം മാത്രം, വെള്ളം ഒട്ടും കൂടി പോകരുത്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളും കൂടി അരയ്ക്കാൻ വേണ്ടിയിട്ട് വേണം. പിന്നെ നമ്മൾ ഓരോ ഭക്ഷണവും പിന്നെ എന്താ പറയണ്ടേ, പാചകം ചെയ്യുന്ന രീതിയിലെ വൈവിധ്യം കൊണ്ട് മാത്രം വ്യത്യസ്തമാകുന്ന പല രുചിഭേദങ്ങളും ഉണ്ട് അല്ലേ. അപ്പോൾ അതുപോലെ ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ ഞങ്ങളുടെ വീടുകൾ വീട്ടിലെ എല്ലാവരെയും കീഴടക്കിയ ഒരു ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഗംഭീര ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ്, ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കൊത്തി അരിഞ്ഞ് വെച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തൊന്നിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങാക്കൊത്തൊക്കെ കൊത്തി അരിയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, ഒരേ വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അത് നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, നമ്മൾ എല്ലാ ഉണ്ണിയപ്പമൊക്കെ നമുക്ക് പലതരത്തിൽ എങ്ങനെ വേണമെങ്കിലും രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അത് ഉണ്ടാക്കുന്നതിലെ വ്യത്യാസം, ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ഓരോന്ന് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതൊക്കെ വ്യത്യാസം കൊണ്ട് അതിൻ്റെ രുചിക്കും വ്യത്യാസം വരാം. അപ്പോൾ ഇനി നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുത്ത അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് എള്ളും കൂടിയിട്ടൊന്ന് വറുത്തെടുത്തു. ഈ എള്ള് കടുക് പൊട്ടുന്ന പോലെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴാണ് അത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് മൂത്തെടുത്തു. പിന്നെ ഒരു നാല് ടീസ്പൂൺ അളവിൽ ഞാൻ ചിരകിയ തേങ്ങ കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതേ നെയ്യിലൊന്ന് വറുത്തെടുക്കുവാണ്. തീ വളരെ കുറച്ച് വെക്കുക, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ദേ ഇപ്പോൾ ഇത് പാ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഒരു സ്പൂണിലേക്കൊന്ന് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുക. ദേ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് നമ്മളിപ്പോൾ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ളത്. ഇത് നെയ്യിൽ വറുത്തെടുത്തിട്ടുന്നതാണ് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റിനെ വ്യത്യസ്തമാക്കുന്നത് കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതിന് കുറച്ചരിയും ജീരകവും ഏലക്കായും ഒരു പഴവും കൂടി ചേർത്ത് നമ്മൾ ആദ്യം കുറച്ച് മാവന്നേരം കുറച്ച് കുറച്ചായിട്ട് എടുത്ത് അരച്ചാൽ മതി. ഈ വെല്ലപ്പാനി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെല്ലപ്പാനി ഒരു ഇളം ചൂടോട് കൂടി മാത്രം എപ്പോഴും ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ്സിനെ നിലനിർത്താൻ ആ ചൂട് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആ മാവ് മുഴുവനായിട്ടും എടുത്ത് വെച്ച അരി മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് അരച്ചു കൊണ്ടുവരിക. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മൾ ഇഡലി ബാറ്ററിൻ്റെയൊക്കെ അതേ ഒരു കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മളത് അരച്ചെടുത്ത് കൊണ്ടുവരേണ്ടത്.
ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ള്, തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ തേങ്ങ ചിരുവേതും കൂടി നന്നായിട്ട് നമ്മൾ അരച്ചു കൊണ്ടുവന്ന മാവിലേക്കൊന്ന് വിതറി കൊടുക്കുക. നന്നായിട്ടത് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മാവ് ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ ഒന്ന് എടുത്തൊന്ന് മാറ്റി വെച്ചിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇത് അരച്ച ഉടനെ ഉണ്ടാക്കാം. പക്ഷേ ആ സോഫ്റ്റ്നെസ് കുറച്ചുകൂടി ബെറ്ററായിട്ട് വരുന്നത് എപ്പോഴും ഒന്ന് ഒരു നാല് മണിക്കൂറോളം എടുത്ത് മാറ്റി വെക്കുമ്പോഴാണ്. ഈ വറുത്തിട്ടിരിക്കുന്ന ഈ ഒരു തേങ്ങാക്കൊത്തിൻ്റെയും അതുപോലെ തന്നെ തേങ്ങ ചിരുവേതിൻ്റെയും ഈ എള്ളിൻ്റെയും ടേസ്റ്റാണ് ഈ ഉണ്ണിയപ്പത്തിനെ എൻ്റയറായിട്ട് ഡിഫറെൻ്റ് ആക്കുന്നത്. അപ്പോൾ അതെന്തായാലും അത് സ്കിപ്പ് ചെയ്യരുത്. എന്തായാലും ആ ഒരു സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്യണം കേട്ടോ. അതേ നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിച്ചു. അത് നെയ്യിൽ തന്നെ വറുത്തെടുക്കണം, വേറൊരു എണ്ണകളും യൂസ് ചെയ്യരുത്. ഇതേ നമ്മുടെ നെയ്യ് ഇവിടെ റെഡി അല്ല മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ മാവ് ഒരു നാല് മണിക്കൂർ ഒന്ന് അടച്ചൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തു. ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാല് മണിക്കൂറോളം മാറ്റി വെച്ച മാവ് ഇത് നന്നായിട്ട് തന്നെ പാകപ്പെട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് ആവശ്യത്തിന് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇത് ഉണ്ണിയപ്പം ചുട്ടെടുക്കുവാണ്. ഈ ഉണ്ണിയപ്പം ചുട്ടെടുക്കുമ്പോൾ തീയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് കൂടുതൽ തീയൊന്നും വെച്ചേക്കരുത്. അപ്പോൾ ഉള്ള് പെട്ടെന്ന് വേവുകയില്ല, എന്നാൽ പുറം പെട്ടെന്ന് കരിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ തീ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ തീ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിയപ്പം പൊട്ടി ഒഴുകും. അതുപോലെ വെല്ലം കൂടിയിട്ടുണ്ടെങ്കിൽ, പഴം കൂടിയിട്ടുണ്ടെങ്കിലൊക്കെ അപ്പോൾ അതെല്ലാം മിതമായ അളവിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതേ നല്ല അടിപൊളി ഉണ്ണിയപ്പം അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് എന്താ പറയുക ടേസ്റ്റായ ടേസ്റ്റ് എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഉണ്ണിയപ്പത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you.